Chavara Vattathara 30 Brothers Arts and Sports Club medical camp സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗനിർണയവും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ മുകുന്ദപുരം 30 Brothers Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വട്ടത്തറ ഗുരുമന്ദിരത്തിന് സമീപമായിരുന്നു മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ക്ലബ്ബ് രക്ഷാധികാരി എൻ ഉണ്ണികൃഷ്ണപിള്ള ഭദ്രദീപം തെളിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അനിൽ അല്ലിമലർക്കാവ് അധ്യക്ഷത വഹിച്ചു.
ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്താകെ ഇതിന്റെ പബ്ലിസിറ്റിയും അറിയിപ്പുകളും കൊടുത്തിട്ടുണ്ട്. വീടുകൾ കയറി തന്നെ അറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ അവസരത്തിൽ ക്ലബിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും സ്നേഹവും കടപ്പാടും ഒട്ടും ചോർന്നു പോകാതെ, ഒട്ടും മങ്ങലേക്കാതെ മനസ്സിൽ എല്ലാ കാലവും കാത്തുസൂക്ഷിക്കും. പ്രാണ പോലെയുള്ള ഈ മഹത്തായ സ്ഥാപനം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാനും ഈ നാട്ടിലെ അശരണരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള പിന്നെ ആൾക്കാർക്ക് നല്ല ചികിത്സ നൽകി അവരുടെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വലിയൊരു സ്ഥാപനമായി, ഒരു മെഡിക്കൽ സെൻ്ററായി ഇത് വളരട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ക്ലബിൻ്റെ പേരിൽ ആശംസിക്കുകയും
ഡോക്ടർ മോഹൻ ലാലി മുഖ്യ സാന്നിധ്യമായിരുന്നു. അഡ്വക്കേറ്റ് അമ്മവീടൻ മഹാദേവൻ, സുരേഷ് ഗ്രീഷ്മം, ദാസൻപിള്ള, അജയൻ കുമാർ, രാജു, സന്തോഷ്, രമേശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.